ധാർമ്മികതയുടെ കാര്യത്തിൽ അത്ര ഒരു പൂർണ്ണമായിട്ടുള്ള അഭിവൃദ്ധി അല്ലെങ്കിൽ ഒന്നും നമുക്ക് അവകാശപ്പെടാനില്ലായിരുന്നു എന്നാണ് ആ പ്രാചീന ഭാരതത്തിൽ പോലും
അന്നും ഇങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ധർമ്മം എന്താണെന്ന് അറിഞ്ഞുകൂടായികയല്ല, ആ ധർമ്മം എന്താണെന്ന് അവിടെ അവിടെ അനുഷ്ഠേയമായത് എന്ത് കർത്തവ്യമാണെന്ന് അറിയാമായിരുന്നിട്ടും അത് എഴുന്നേറ്റ് ആ സദസ്സിൽ പറയാനുള്ള ഏതോ തരത്തിലുള്ള ഒരു വൈമനസ്യത്തിന്, വൈക്ലഭ്യത്തിന്, ഏതോ ഒരു വിഘാതത്തിന് ഇവർ വിധേയരായിരുന്നു.
അല്ല, ആചാര്യന്മാർക്കും ആചാര്യനായിട്ടുള്ള ദ്രോണര് അവർ ഈ പക്കൽ നിന്ന് ഈ വിധേയത്വം വന്നു എന്നുള്ളത്
ആചാര്യനായിട്ടുള്ള ഉള്ള ആളാണ്. കാരണം ഈ Arjuna ന് തോന്നിയ യുദ്ധാരംഭത്തിൽ തോന്നിയ വിഷാദമുണ്ടല്ലോ, Arjuna ന് യുദ്ധാരംഭത്തിൽ തോന്നിയ വിഷാദം, ഇത്രയും ആളുകളുടെ കൂട്ടനരഹത്യ സംഭവിക്കുന്ന യുദ്ധത്തിൻ്റെ സമാരംഭത്തിൽ Arjuna ന് സ്വാഭാവികമായി തോന്നിയ ഹൃദ്യമായ വിഷാദം, ഈ ഹൃദ്യമായ വിഷാദം യുദ്ധാനന്തരം ധർമ്മപുത്രർക്കുണ്ടാകുന്നുണ്ട്.
വേണ്ടി വന്നല്ലോ.
ആ ഉണ്ട് ഉണ്ട്. ഇത് സമയത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, രണ്ടുപേർക്കും ഉണ്ടാകുന്നുണ്ട് വിഷാദം. ആ സമയത്ത് വീണ്ടും Bhagavad Gita ഉപദേശിക്കണമെന്ന് പറയുന്നില്ലെങ്കിലും Krishna നെയാണ് ആശ്രയിക്കുന്നത്. എൻ്റെ ഈ വിഷാദം, എനിക്ക് ഈ രാജ്യം വേണ്ട, എനിക്ക് ഈ സമ്പന്നത വേണ്ട, എനിക്ക് രാജ്യം ഭരിക്കണ്ട, ഞാൻ ഈ രാജ്യം യുയുത്സുവിന് കൊടുക്കാൻ പോവുകയാണ്. ധൃതരാഷ്ട്രയുടെ പുത്രന്, പിന്നെ വൈശ്യസ്ത്രീയിലുണ്ടായ ധൃതരാഷ്ട്രയുടെ പുത്രന് കൊടുക്കാം, ഞാൻ യുയുത്സുവിന് കൊടുത്തിട്ട് ഞാൻ കാട്ടിലേക്ക് പോകുന്നു. ഇനി Pandavas ർക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ, എൻ്റെ അനുജന്മാർക്ക് ഇവിടെ താമസിക്കണമെങ്കിൽ അവർ താമസിച്ചോട്ടെ, അതിനും എനിക്ക് വിരോധമില്ല, പക്ഷേ ഞാനില്ല, എനിക്ക് വേണ്ട. ഈ Karna ൻ്റെയും കൂടി കഥ കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നിയതാണത്. അപ്പോൾ ഞാൻ ഇത്രയും കാലം എൻ്റെ കാനീനനായ ജ്യേഷ്ഠനെ കൊല്ലിക്കാനുള്ള ഉപായങ്ങൾ ആലോചിച്ച് എൻ്റെ ജീവിതം വ്യർത്ഥമാക്കുകയായിരുന്നല്ലോ. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ Karna നെ കാണുമ്പോഴെല്ലാം എന്തുകൊണ്ടാണ് കുന്തിദേവിയുടെ പാദം പോലെ ഇയാളുടെ പാദമിരിക്കാനുള്ള കാരണം എന്നുള്ളത് എൻ്റെ മനസ്സിനെ അലട്ടിയിരുന്ന രഹസ്യമായൊരു പ്രശ്നമായിരുന്നു എന്നും അദ്ദേഹം ആലോചിക്കുന്നു. അപ്പോൾ അതിൻ്റെ കഥ അദ്ദേഹത്തിന് വെളിവായി കിട്ടി. പറഞ്ഞു, രാജ്യം എനിക്ക് വേണ്ട, രാജ്യം ഞാൻ ഉപേക്ഷിക്കുന്നു. അപ്പോൾ Krishna പറഞ്ഞു, ഇവിടെ ഞാനിതിനൊരു മറുപടി പറയുന്നില്ല. സർവധർമ്മജ്ഞനായ ഭീഷ്മപിതാമഹനുണ്ട്. അദ്ദേഹം പ്രയാണത്തിനുള്ള ആ
ശരശയ്യയിലാണ്
ശരി
ശരശയ്യയിൽ അയനം കാത്ത് കിടക്കുകയാണ്. വേദനകളൊന്നുമില്ലാതെ സ്വന്തം പ്രഭാവം കൊണ്ട് ശരശയ്യയിൽ കിടക്കുന്നതിൻ്റെ വേദന അറിയാതെ വേദന അറിയാതെ ഈ നല്ല മെത്തയിൽ കിടക്കുന്ന പോലെ കിടക്കുകയാണ് അദ്ദേഹം, സ്വച്ഛന്ത മൃത്യുവായതുകൊണ്ട്.
സ്വച്ഛന്ത മൃത്യു.
നമുക്ക് അദ്ദേഹത്തിനോട് പോയി നീ സംസാരിക്കുക, നിൻ്റെ സങ്കടങ്ങൾ പറയുക. അദ്ദേഹം സർവധർമ്മജ്ഞനാണ്. ഇങ്ങനെ സർവധർമ്മജ്ഞനാണെന്ന് ഭഗവാൻ സമ്മതിപത്രം കൊടുക്കത്തക്ക വിധത്തിൽ സർവധർമ്മജ്ഞാനത്തിൻ്റെ അനഭിഗമ്യമായ ആതിഥ്യകയിൽ നിവസിക്കുന്ന ഭീഷ്മപിതാമഹൻ അവിടെ കുമ്പിട്ടിരുന്നു.
അപ്പോഴാണ് ഈ ഈ ഒരു വിദുരരുടെ ഈ മൊത്തത്തിലുള്ള പരാമർശം വരുന്നത്. സഭയിൽ എഴുന്നേറ്റ് സത്യം എന്താണ് എന്ന് ചോദിച്ചാൽ, നീതി എന്താണെന്ന് ചോദിച്ചാൽ, ന്യായം എന്താണെന്ന് ചോദിച്ചാൽ അത് പറയാത്തവൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ഏഴ് തലമുറകൾക്ക് അതിൻ്റെ പാപം സിദ്ധിക്കും എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് മിണ്ടാതിരിക്കാൻ വയ്യാതെയായി ഭീഷ്മർക്ക്. അങ്ങനെ ഇരുമ്പ് കൂർത്ത ഇരുമ്പ് കമ്പി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള വാക്കുകളാണ് വിദുരരിൽ നിന്ന് അങ്ങോട്ട് ചെല്ലുന്നത്. ഇത് മനഃപൂർവ്വമാണ് ഈ ഈ വാക്കുകൾ പറയുന്നത്. പറഞ്ഞത് സത്യവും ശാസ്ത്രം, അന്നത്തെ ശാസ്ത്രം വിധിച്ചിട്ടുള്ളതാണ്. ഈ പുണ്യപാപങ്ങളെ സംബന്ധിക്കുന്ന ആ ശാസ്ത്രത്തിൽ ഇത് വിധിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ സത്യം പറയാത്ത ആളിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള ഏഴ് തലമുറകളുടെ പുണ്യം നശിച്ചു പോകും. വരാൻ പോകുന്നവർക്ക് പുണ്യം കിട്ടുകയുമില്ല, പുണ്യം നേടി വെച്ചിരുന്നവരുടെ പുണ്യം നശിച്ചും പോകും. ഇതും കൂടി കേട്ടപ്പോൾ ഭീഷ്മർക്ക് അടങ്ങിയിരിക്കാൻ വയ്യാതെയായി. അപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. അദ്ദേഹം എഴുന്നേറ്റോടുകൂടി സദസ്സ് നിശബ്ദമായി. അദ്ദേഹത്തോടുള്ള ബഹുമാനം അത്ര ഗംഭീരമാണ്. സദസ്സ് നിശബ്ദമായി, സദസ്സ് വരച്ചു വെച്ചതുപോലെയായി. അപ്പോൾ അടുത്തിരുന്ന സഞ്ജയനോട് ധൃതരാഷ്ട്രർ ചോദിച്ചു, എന്താ ഒരു നിശബ്ദത? അപ്പോൾ അത് ഭീഷ്മ പിതാമഹൻ എഴുന്നേറ്റു. ആ പേടിയുണ്ട് ഇദ്ദേഹത്തിന്, എന്താ ഇദ്ദേഹം പറയാൻ പോകുന്നെന്ന് അറിഞ്ഞൂടല്ലോ. ന ധർമ്മസൗക്ഷ്മ്യാത് സുഭഗേ വിവേക്തും. ധർമ്മസൗക്ഷ്മ്യം, ധർമ്മത്തിൻ്റെ സൂക്ഷ്മത കൊണ്ട് സുഭഗേ അല്ലയോ പാഞ്ചാലി, വിവേക്തും ശക്നോമി തേ പ്രശ്നമിമം യഥാവത്. ഇതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നിൻ്റെ പ്രശ്നത്തെ അപഗ്രഥിച്ച് ഒരു മറുപടി പറയാൻ ധർമ്മം സൂക്ഷ്മമാകയാൽ ന ശക്നോമി, ഞാൻ ശക്തനല്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര കരുതി, എത്ര യാഥാർത്ഥ്യമാണെന്ന് മറ്റുള്ളവർക്ക് തോന്നത്തക്ക വിധത്തിൽ ആണ് അദ്ദേഹം ആ മറുപടി പറഞ്ഞത്. അപ്പോൾ ധർമ്മമെന്ത് എന്ന് വിധിക്കാൻ ഞാനിവിടെ ശക്തനല്ല. ഇവിടെ നമുക്കുള്ള ചോദ്യം, അപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും എങ്ങനെയാണ് ധർമ്മം വിധിച്ചതെന്നാണ്. ഈ വികർണനും വിദുരരും, വികർണന് പിന്നെ വ്യാപകമായ അറിവില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ പറയാൻ സാധ്യമല്ല. ഇവരെല്ലാവരും വേദങ്ങളും വേദാംഗങ്ങളും ആറ് ശാസ്ത്രങ്ങളും പഠിച്ചവരാണ്. ഇത് കൃപരാണ് ആദ്യം പഠിപ്പിച്ചതവരെ. അത് കഴിഞ്ഞ് അതിൻ്റെ ഉപരിപാഠങ്ങൾ പഠിപ്പിക്കാനാണ് യാദൃച്ഛികമായി വന്നെത്തിയ വിദുരരെ ദ്രോണരെ നിയോഗിച്ചത്.
ദ്രോണര്.
അപ്പോൾ ഉപരിപാഠങ്ങൾ ദ്രോണർ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. ധനുർവേദം മാത്രമല്ല, യഥാർത്ഥ വേദങ്ങളും അദ്ദേഹം അഭ്യസിപ്പിച്ചിരിക്കുന്നു. പിന്നെ ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം തുടങ്ങിയിട്ടുള്ള ഉപവേദങ്ങളും അഭ്യസിപ്പിച്ചിരിക്കുന്നു. അല്ലാണ്ട് ഇവർക്കൊന്നും ഈ അഭ്യാസത്തിൻ്റെ കുറവില്ല, ജ്ഞാനത്തിൻ്റെ കുറവില്ല, പഠിപ്പിൻ്റെ കുറവില്ല, വിദ്യാഭ്യാസത്തിൻ്റെ കുറവില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൽ പരിചയക്കുറവല്ലാതെ, ജീവിതാനുഭവങ്ങളുടെ അഭാവമല്ലാതെ, ഗ്രന്ഥജ്ഞാനം വെച്ചുകൊണ്ട് വസ്തുതകളെയും അവസ്ഥതകളെയും വേർതിരിക്കാനുള്ള അപ്രാഗൽഭ്യം ഈ വികർണനില്ല. അതുകൊണ്ട് തന്നെയാണ് Karna ചാടി വീണ് അധിക്ഷേപിച്ചത്. കാരണം ഇദ്ദേഹം പറഞ്ഞ ഈ അഭിപ്രായത്തിന് പ്രാബല്യം കിട്ടിയാൽ അവരുദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ പുരോഗമിപ്പിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഭീഷ്മർ ഒരു സമൂഹത്തിലെ സമൂഹത്തെ ധർമ്മം കൊണ്ട് അനുശാസിക്കുന്നതിന് വൈമുഖ്യം കാണിക്കുന്ന ജ്ഞാനികളുടെ ഗണത്തിലാണ് പെടുക. അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു സന്ദർഭം കിട്ടാനില്ല ധർമ്മം ഇന്നതാണെന്ന് ഉപദേശിക്കാൻ. ഇത് യുദ്ധത്തെക്കാളും ഭീകരമായ ഒരു സന്ദർഭമാണ്. പുരുഷന്മാർ തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെയല്ല, രാജ്യത്തിന് വേണ്ടി രാജാക്കന്മാരും അവരുടെ സൈനികരും തമ്മിൽ യുദ്ധം ചെയ്യുന്നത് പോലെയല്ല. അന്തഃപുരത്തിലെ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് ബഹുമാനിച്ചു കൊള്ളണം എന്ന് കൽപ്പിച്ചിട്ടുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്ന്, അതും ആ സ്ത്രീ രജസ്വലയായിരിക്കെ അന്തഃപുരത്തിൽ ഇരുന്ന് വിശ്രമിച്ചു കൊണ്ടിരുന്ന പാഞ്ചാലിയെ ആ രജസ്വലയായിരിക്കുന്നു എന്ന് അവർ പറഞ്ഞിട്ട് അതുപോലും വകവയ്ക്കാതെ ദുശാസനൻ ബലമായി പിടിച്ചു വലിച്ചു കൊണ്ടുപോരുകയായിരുന്നു. അങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോന്നപ്പോൾ അന്തഃപുരത്തിൽ കരച്ചിലുയർന്നു. അത് വർണ്ണിക്കുന്നുണ്ട് വ്യാസൻ. ആരാണ് കരഞ്ഞത്? ഇവരുടെ ഭാര്യമാരാണ്. നൂറ്റുപേരുടെ ഭാര്യമാരാണ് ഈ കരഞ്ഞത്. വലിയ അനീതി കാണിക്കുന്നല്ലോ പാഞ്ചാലിയോട് എന്ന് വിചാരിച്ചിട്ട് നൂറ്റുപേരുടെ കൗരവന്മാരുടെ ഭാര്യമാരെല്ലാവരും കരഞ്ഞു. ഒരാൾ ഭാര്യമാരെന്ന് പറഞ്ഞാൽ എണ്ണി തീർക്കാൻ വയ്യാത്ത തരത്തിൽ ഭാര്യമാരുണ്ട് അവിടെ. ആ ഈ എണ്ണി തീർക്കാൻ വയ്യാത്ത തരത്തിലുള്ള ഭാര്യമാരെല്ലാവരും കൂടി കൂട്ടക്കരച്ചിൽ കരഞ്ഞു. ദുര്യോധനന് തന്നെ അനേകം ഭാര്യമാരുണ്ട്. അത് നമ്മൾ പ്രധാന കഥയിൽ നോക്കുമ്പോഴത് കാണുകയില്ല. ചില സന്ദർഭം വരുമ്പോൾ വ്യാസൻ അത് സൂചിപ്പിച്ചു വിടും. അനേകം ഭാര്യമാർ ദുര്യോധനൻ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ ഈ സ്വയംവരം നടക്കുന്നിടത്ത് പോയിട്ട് ബലമായി പിടിച്ചുകൊണ്ടുവരും. ഭീഷ്മ Karna പ്രഭാവ ഉപഭാവിതനായി അദ്ദേഹം പിടിച്ചുകൊണ്ട് പോരു പോരുകയാണെന്നാണ്. കാരണം ഇദ്ദേഹം പിടിച്ചുകൊണ്ട് പോകുന്നതിനാൽ ഇദ്ദേഹത്തിനോട് യുദ്ധം ചെയ്യാൻ മടിയാണ് രാജാക്കന്മാർക്ക്, വധുവിൻ്റെ ആളുകൾക്ക്. എന്താ കാരണം? ഈ ഭീഷ്മരെയും ദ്രോണരെയും ആ ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്.
പിന്നെ ചിലരൊക്കെ ഉണ്ട്.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഭീഷ്മരോ ദ്രോണരോ ഇദ്ദേഹത്തിൻ്റെ ഈ അത്യാചാരത്തെ നിരോധിക്കാൻ മുതിർന്നിട്ടില്ല എന്നാണ്. ഒരു കാലത്തും ദുര്യോധനൻ്റെ അത്യാചാരത്തെ നിരോധിക്കാൻ മുതിർന്നിട്ടില്ല. ഇത് ഇന്നും നമ്മുടെ ഭരണകൂടത്തിൻ്റെ പാരമ്പര്യങ്ങളിൽ വർത്തിക്കുന്ന പണ്ഡിതന്മാർ കാണിക്കുന്ന, കാണിക്കാൻ പാടില്ലാത്ത ഒരു അനാശാസ്യമായ പ്രക്രിയാപർവമാണ്.
അല്ല മാഷോട് ചോദിക്കട്ടെ, ഈ വിനോബാജി മിണ്ടാതിരുന്നല്ലോ
ആ മിണ്ടാതിരിക്കാൻ പാടില്ല. ആ മിണ്ടാതെ മിണ്ടാതിരിക്കാൻ
അടിയന്തരാവസ്ഥ കാലത്ത്, അനുശാസന പർവം എന്ന് പറഞ്ഞ് ഈച്ച അടിക്കുക, അത് കൈ കൈകൊട്ടി പ്രോത്സാഹിപ്പിച്ചു എന്ന് ചിലർ, ഈച്ച അടിച്ചു എന്ന് ചിലർ.
ആ അതന്നെ, മിണ്ടാ മിണ്ടാ മിണ്ടാതെ മിണ്ടാതിരിക്കാൻ പാടില്ല. ജ ജയപ്രകാശ് നാരായണൻ ചെയ്തു തന്നെയാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. അടിയൻ ആ
അധർമ്മത്തിനെതിരെ ശബ്ദം ഉയർത്തുന്നതാണ് പൗരുഷം.
അല്ല, അവിടെയാണ്
അധർമ്മത്തെ സഹിക്കുക, ആ അധർമ്മത്തെ സഹിച്ച് അധർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ജ്ഞാനികൾ ദുഷ്ടന്മാരിലും ദുഷ്ടന്മാരാണ് എന്ന് പറയും
ദുഷ്ടന്മാരാണ്. അതുകൊണ്ട് Krishna ദുഷ്ടൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട് ഭീഷ്മരെ.
ഭീഷ്മരെ.
ആ ഭീഷ്മര് ദുഷ്ടൻ എന്ന് സംബോധന ചെയ്തിട്ടുണ്ട്.
ഒരിക്കൽ ഒരിക്കൽ ഒരിക്കൽ
ആ ഒരിക്കൽ സംബോധന ചെയ്തിട്ടുണ്ട് അങ്ങനെ. ആ
അല്ല, അവിടെ എനിക്ക് മാഷോട് ഇന്നലെ ചോദിച്ച സംശയം ഞാൻ ആവർത്തിക്കുകയാണ്. ഭീഷ്മരിങ്ങനെ ധർമ്മ സൗക്ഷ്മ്യം കൊണ്ട് എനിക്ക് സാധിക്കുന്നില്ല, ധർമ്മ നിർണയം വളരെ ഗഹനമാണ്, സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴും പക്ഷേ നിർണയം ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും ധർമ്മപുത്രരാണെന്ന് പറയുന്നുണ്ട്.
ആണ്. പക്ഷേ ധർമ്മപുത്രർ അസ്വതന്ത്രനാണ് ആ സമയത്ത്.
അസ്വതന്ത്രരാണ് എങ്കിലും ഈ എൻ്റെ എൻ്റെ ഞാനൊരു സംശയം പറയുന്നതാണ്, എൻ്റെ എൻ്റെ ദൃഷ്ടിയിൽ ഈ ധർമാധർമ്മങ്ങളുടെ നൂലാമാലകൾ അഴിച്ചതുകൊണ്ട് പരിഹരിക്കാവുന്ന ഒരു ഘട്ടം കഴിഞ്ഞു.
ആ ആ ആ
ഇത് അതിനപ്പുറത്തുള്ള ഒരു ധാർമ്മിക വിചികിത്സയാണ്. ഇതിന് പരിഹാരം പൗരുഷം, പ്രവൃത്തി. ഈ ധർമ്മപുത്രരായ അപ്പോൾ പ്രവർത്തിക്കേണ്ടത് ധർമ്മപുത്രരാണ്. താൻ ദാസനാണോ പണയപ്പെട്ടവനാണെന്ന് പോലും ചിന്തിക്കാതെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ ജൈവധർമ്മത്തിൻ്റെ പേരിലൊരു പൗരുഷം, വിധിയെ ധിക്കരിക്കുന്ന പൗരുഷം, വേദവിഹിതമായ പൗരുഷം, അതിനുള്ള ഒരവസരമാണ് അത്. അത് ഭീഷ്മർക്ക് ചെയ്യാൻ പറ്റില്ല, ധർമ്മപുത്രർ ചെയ്യണം.
ധർമ്മപുത്രർ ചെയ്തില്ലെങ്കിൽ അനുജന്മാർ ചെയ്യേണ്ടതാണ്.
അല്ല, ധർമ്മപുത്രരോടത് പറയുന്നുണ്ട്, ധർമ്മപുത്രരാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടതെന്ന് ഭീഷ്മർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിൻ്റെ അർത്ഥം ധർമാധർമ്മ ചിന്തകൾക്കുള്ള പരിമിതിയും അവിടെ ഇന്നലെ മാഷയുടെ കവിത ഉദ്ധരിച്ച പോലെ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ മുട്ടിയ ഞങ്ങൾ ഈ സമുദായ കെട്ടറുത്തുപോൽ ഒറ്റ വെട്ടാലേ എന്ന് പറയുന്ന ആ ഒറ്റ വെട്ടാണ് വേണ്ടത്. അവിടെ മറ്റൊരു പരി താൻ പണയപ്പെട്ടതോ എന്നുള്ള ചിന്ത പോലും അപ്രസക്തമാകുന്ന ഒരു മൗലിക ജീവിത സന്ദർഭമല്ലേ ഇത്?
അല്ല, അവിടെ വരുന്ന പ്രശ്നം ഇതാണ്.
അതല്ലേ ഭീഷ്മർ ഉദ്ദേശിച്ചത്?
ആ പ്രശ്നം അദ്ദേഹം പറയും, യുധിഷ്ഠിരസ്തു പ്രശ്നേസ്മിൻ പ്രമാണമിതി മേ മതി. ഇതാണ് എൻ്റെ അഭിപ്രായം. ഈ ധർമ്മം സൂക്ഷ്മമാണ്, അതുകൊണ്ട് പ്രശ്നമുണ്ട്.
വലിയ മഹാത്മാക്കളായ ആളുകൾ പോലും ധർമ്മം നിർണ്ണയിക്കാൻ വിഷമിച്ചിട്ടുണ്ട്. ധർമ്മം നിർണ്ണയിക്കാൻ വിഷമിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, ധർമ്മം നിർണ്ണയിച്ചിട്ടില്ലെന്നർത്ഥമില്ല.
വയ്യൊന്നുമില്ല.
ആ പിന്നെ ഇവിടെ ധർമ്മം നിർണ്ണയിച്ചതിൻ്റെ ഉദാഹരണം നേരത്തെ നേരെ എടുത്തങ്ങ് ഇട്ടു കൊടുത്തു. പ്രഹ്ലാദൻ എപ്രകാരം അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചു പോകാവുന്നതാണ് എന്ന് വന്ന സന്ദർഭത്തിൽ പോലും അത് വിഗണിച്ചുകൊണ്ട് അദ്ദേഹം ധർമ്മം എന്താണെന്ന് പറഞ്ഞു. എന്നതിൻ്റെ ഉദാഹരണം സദസ്സിലിട്ടപ്പോഴാണ് ഇദ്ദേഹത്തിന് പിന്നെ അടങ്ങിയിരിക്കാൻ വയ്യാതെ വന്നത്. അല്ലെങ്കിൽ മിണ്ടാതെ തന്നെ അവിടെ ഇരുന്നേനെ. അപ്പം അദ്ദേഹം ഈ ധർമ്മം സൂക്ഷ്മമാണെന്ന് പറയുകയും തൻ്റെ ചുമലിൽ നിന്ന് ചുമതല എടുത്ത് ധർമ്മപുത്രരിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. അവിടെ ധർമ്മപുത്രർ എന്ത് പ്രവർത്തിച്ചാലും പ്രശ്നമുണ്ടാകും. ഇപ്പോൾ ഒരു സൗന്ദര്യ മത്സരം നടക്കുകയാണ്. സൗന്ദര്യ മത്സരത്തിൽ ഞാൻ ജഡ്ജാണെന്നിരിക്കട്ടെ, എൻ്റെ മകൾ സുന്ദരിയുമാണ്. സൗന്ദര്യ മത്സരത്തിൽ ഏറ്റവും വലിയ സുന്ദരി എന്നുള്ള പട്ടം കിട്ടി. ആളുകൾ സമ്മതിക്കുമോ? അത് അയാൾ അയാൾ അതിനകത്ത് ജഡ്ജിങ് ആ ജഡ്ജിങ് കമ്മിറ്റിയിൽ അയാളുണ്ടായിരുന്നു.
മോക്ക് കൊടുത്തു,
അപ്പോൾ പിന്നെ വേറെ ഒരു ഉദാഹരണം പറയാം. പരീക്ഷയുടെ ചെയർമാനാണ്, ബോർഡിൻ്റെ ചെയർമാനാണ്. ബോർഡിൻ്റെ ചെയർമാൻ്റെ മകൾക്ക് റാങ്ക് കിട്ടി. ആളുകളെന്ത് പറയും? അറിയുന്നവരെന്ത് പറയും? അവൾ ശരിക്കും പഠിച്ചിട്ട് അർഹമായ തരത്തിൽ തന്നെ അവൾക്ക് റാങ്ക് കൊടുക്കുകയില്ലാതെ മാർഗമില്ല എന്നുള്ള നിലയിൽ റാങ്ക് കൊടുത്തതാണ്. ആളുകളെന്ത് പറയും? മറ്റ് വിദ്യാർത്ഥികൾ, അറിയുന്ന വിദ്യാർത്ഥികൾ, അത് പണ്ടാണെങ്കിൽ ആരാണ് പരീക്ഷാ ബോർഡ് ചെയർമാനെന്നൊന്നും അറിയില്ലായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് പരീക്ഷാ ബോർഡിൻ്റെ ചെയർമാൻ ആരാണെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടാ.
അപ്പം അതാ ആദ്യം പഠിക്കുന്നത്.
അറിഞ്ഞിട്ടേ
അതാ പരീക്ഷാ ബോർഡിൻ്റെ ചെയർമാൻ ആരാണെന്നുള്ളതാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആദ്യം പിടി കിട്ടുന്ന സംഗതി. അപ്പം അങ്ങനെ വന്നാൽ ആ റാങ്കിൻ്റെ നേരെയുള്ള ജനങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ പരീക്ഷാ സമ്പ്രദായം എന്ന ആ സമ്പ്രദായത്തോട്, ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തോട് തന്നെ ആളുകൾക്ക് വിശ്വാസം നഷ്ടപ്പെടും. ഈ സൗന്ദര്യ മത്സരത്തിൻ്റെയും സുന്ദരിയെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയയോടും ആളുകൾക്ക്, സമൂഹത്തിന് വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ ഞാനെടുക്കുന്ന ഒരു ധാർമ്മിക തീരുമാനം തീരുമാനത്തിൽ എൻ്റെ സ്വാർത്ഥത സംരക്ഷിക്കപ്പെടും എന്ന് അന്യർക്ക് സംശയം തോന്നുകയാണെങ്കിൽ മാതൃകാ രാജാവ് അതിലിടപെടരുത്.
അതുകൊണ്ട് അല്ല, ശ്രീരാമനും ഇതേ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഭാര്യ ഉപേക്ഷിക്കുന്നത് തന്നെയാണ്.
ശ്രീരാമൻ ആ ആ ഇത് തന്നെ ഇത് തന്നെയാണ് പ്രശ്നം ശ്രീരാമൻ്റെ.
അവിടെ അവൈമി ചൈന അനഘാം, ഈ സീത അനഘയാണെന്ന് എനിക്കറിയാമെങ്കിൽ പോലും ലോകാപവാദോ ബലവാൻ മതോമേ. അല്ല, അതൊരു ശക്തമായ പരിഗണനയുണ്ട്, അത് ശരിയാണ്.
ആ ഇവിടുത്തെ ധർമ്മപുത്രരുടെ പ്രശ്നം അതാണ്.
ധർമ്മപുത്രർക്കുണ്ട്.
ഇത് പിന്നെ ഇദ്ദേഹം സത്യത്തിന് വേണ്ടി ജീവിക്കുന്നയാളാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ നമുക്കത് കാണാം. അപൂർവം സന്ദർഭങ്ങളിൽ മാത്രമേ അതിന് പാളിച്ച വരുന്നുള്ളൂ. ഒരൊറ്റ സന്ദർഭത്തിൽ പാളിച്ച വന്നത് അദ്ദേഹം ഈ അശ്വത്ഥാമാവ് എന്ന ആന മരിച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞെടുത്താണ്. അത് Krishna പല പ്രാവശ്യം നിർബന്ധിച്ചിട്ടാണ്, ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല. മാത്രമല്ല, ഗോവിന്ദോ വ്യഥിതോ ബ്രവീത്, ഇവ പറഞ്ഞിട്ട് കേൾക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വ്യഥ ആ വ്യഥയുണ്ടായി.
വിധേയനായി.
കാരണം Krishna ന് മുമ്പിലുള്ള പ്രശ്നം നുണ പറഞ്ഞോ, തൽക്കാലത്തേക്കൊരു നുണ പറഞ്ഞോ നുണ പറഞ്ഞല്ലോ എന്നുള്ളതല്ല, സനാതനധർമ്മം നിലനിർത്തണമെന്നുള്ളതാണ്. സനാതനധർമ്മം നിലനിർത്താനാണ് അദ്ദേഹത്തിൻ്റെ അവതാരം. അപ്പം സനാതനധർമ്മത്തിൻ്റെ മുമ്പിൽ ഈ നുണയ്ക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതാണ്. ഒരു സ്ഥാനമില്ല. പിന്നെ ഇത് സത്യവുമല്ല. ഏത് ഇവിടുത്തെ ഈ അദ്ദേഹം പറഞ്ഞത് സത്യമല്ല. സത്യമെന്ന് പറയുന്നത് അതല്ല, ഫാക്റ്റല്ല സത്യം. അപ്പം അത് കേവലം വ്യാവഹാരിക തലത്തിലുള്ള ഒരു സംഗതിയാണ്, അതല്ല സത്യം. സനാതനമായി നിലനിൽക്കേണ്ടുന്നതെന്തോ അതൊക്കെയാണ് സത്യം. നിത്യവസ്തുക്കളാണ് സത്യം, അനിത്യവസ്തുക്കളൊന്നും സത്യമല്ല. അതെല്ലാം മാറിക്കൊണ്ടേയിരിക്കുന്നതാണ് ഒന്നത്. പിന്നെ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ എന്ന് പറയത്തക്ക വിധത്തിൽ ധർമാധർമ്മങ്ങൾക്ക് അതീതമായി, സർവ പ്രപഞ്ചങ്ങൾക്കും അതീതമായി, എല്ലാ ബ്രഹ്മാണ്ടങ്ങൾക്കും അതീതമായി നിന്നുകൊണ്ട് സർവ ബ്രഹ്മാണ്ട സർവ ജീവരാശി സത്തയായി നിന്നിട്ട് വ്യക്തിരൂപത്തിൽ വന്നിരിക്കുകയാണ്. ആ വ്യക്തിരൂപത്തിൽ വന്നിരിക്കുന്ന ആളാണ് ഈ ഉപദേശം കൊടുത്തത്. ധർമ്മത്തിൻ്റെ ഭാവിയിലേക്കുമുള്ള ധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ ഒരു നുണ പറഞ്ഞോളൂ എന്ന് സാങ്ഷൻ കൊടുത്തിരിക്കുകയാണ്. സാങ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാം. ഗവൺമെൻറ്റിന് എല്ലാ നിയമങ്ങളും വെയ്വ് ചെയ്ത് ഒരു ഓർഡർ ഇറക്കാനുള്ള അധികാരമുണ്ട്.
അല്ല, ശ്രീകൃഷ്ണൻ്റെ ജീവിതം തന്നെ ഉദാഹരിക്കുന്നത് വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തെറ്റുകൾ ചെയ്യും, ചെയ്യണം എന്ന് തന്നെയാണ്.
ചെയ്യും.
വലിയ സർവനാശം ഒഴിവാക്കാൻ വേണ്ടി ഹിംസാമാർഗം സ്വീകരിക്കണം.
ചെറിയ ഏത് തെറ്റും, വലിയ തെറ്റ് ഒഴിവാക്കാൻ വേണ്ടി ചെറിയ തെറ്റ് ചെയ്യാം എന്ന് തന്നെയാണ്. Krishna നിൽ സംശയമില്ല. ഇപ്പോൾ ഈ ധർമ്മപുത്രരുടെ സ്ഥാനത്ത് Krishna നാണെങ്കിൽ സൗക്ഷ്മ്യമൊന്നും ബാധി ധർമ്മ സൗക്ഷ്മ്യമൊന്നും ബാധിക്കില്ല, അദ്ദേഹം ചെയ്തു കഴിയും.
ഇല്ല, ഇത് ഈ ചോദ്യങ്ങളൊന്നും ആയാലും ആയാലും ഒന്നുമില്ല, ഇല്ല അതൊന്നും പറയില്ല, അതൊന്നും പറയില്ല. പെട്ടെന്ന് ആ ആക്ഷൻ്റെ ആളാണ്, കർമ്മത്തിൻ്റെ ആളാണ്, കർമ്മധീരതയുടെ ആ കർമ്മം അഗ്നി പോലെ അങ്ങ് പടരും കത്തി.
അദ്ദേഹം
അദ്ദേഹത്തിൻ്റെ കർമ്മ വൈഭവം അതാണ്. അതായത് ഈ കർമ്മവും ധർമ്മവും കൂടി സമന്വയിക്കപ്പെട്ടിട്ട് കർമ്മധർമ്മ ഭേദമില്ലാത്ത ഹൃദയവൃത്തികളോടുകൂടിയ ആളാണ് Krishna. അത് അദ്ദേഹത്തിൻ്റെ ശ്വാസോച്ഛ്വാസം പോലെയാണ്. ധർമ്മചിന്ത ശ്വാസോച്ഛ്വാസം പോലെ അദ്ദേഹത്തിൽ സ്ഥാപിതമായി നിൽക്കുന്ന, താതാത്മ്യം പ്രാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഹൃദയമിടിപ്പ് തന്നെയാണ് ധർമ്മം.
കംസവധത്തിന് മുമ്പ് യാതൊരു ചാഞ്ചല്യവും ഒരു ധാർമ്മിക വിചികിത്സയും ഉണ്ടായിട്ടില്ല, ഒരു നിമിഷം പോലും ഇല്ല.
ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിട്ടില്ല.
അദ്ദേഹം ചെയ്തു കഴിയും.
ആരോടും അതിനെക്കുറിച്ച് അതങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ച് ചോദിച്ചിട്ടില്ല. നന്ദഗോപരുണ്ട്, വേണമെങ്കിൽ വസുദേവരുടെ തന്നെയും ബന്ധനത്തിലാണെങ്കിൽ ചോദിക്കാം,
ഒന്നുമില്ല. അമ്മാവനാണ്,
ചോദിക്കാം. ഒന്നും അങ്ങനെ ചോദിച്ചിട്ടില്ല, ചോദിച്ചു ചോദിച്ചിട്ടില്ല.
മനസ്സാക്ഷിയോട് പോലും ചോദിച്ചിട്ടില്ല. ചെയ്ത്
അപ്പോൾ ഇത് തമ്മിൽ ഭേദമില്ലാതെ വരികയാണ് അദ്ദേഹത്തിന്. ധർമ്മവും കർമ്മവും തമ്മിൽ ഭേദമില്ലാതെ വരികയാണ്. അതുകൊണ്ടാണ് Bhagavad Gita യുടെ തുടക്കത്തിൽ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരു എന്ന് വെച്ചെന്നാൽ ചെയ്യുക എന്നാണ്.
മറ്റേ അർത്ഥമുണ്ട്. കൗരവന്മാരിലെ കുരുരാജാവിൻ്റെ സൂചനയുണ്ട്.
അതെ.
അദ്ദേഹം ഇരുന്ന് തപസ് ചെയ്ത് സിദ്ധിക്കേണ്ട സ്ഥലമാണത്. അത് മറ്റൊരു വസ്തുത. പക്ഷേ ഇതിന് വേദാന്തപരമായ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ധർമ്മക്ഷേത്രം തന്നെയാണ് കുരുക്ഷേത്രം, കുരുക്ഷേത്രം തന്നെയാണ് ധർമ്മക്ഷേത്രം. അങ്ങനെ ധർമ്മ കർമ്മ സമന്വയത്തിൻ്റെ അഗ്നി സാന്നിധ്യമാണ് Krishna. ഒരു അഗ്നി സാന്നിധ്യമാണ്. ആർക്കും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെ സഹിക്കാൻ സാധ്യമല്ല. അഗ്നിയുടെ സാന്നിധ്യം പോലെയാണ് Krishna ൻ്റെ സാന്നിധ്യം. അപ്പം ധർമ്മ കർമ്മ സമന്വയത്തിൻ്റെ അഗ്നി സാന്നിധ്യമായി നിന്നുകൊണ്ട് അദ്ദേഹം ഉപദേശിച്ചിട്ട് പോലും ഒരു നുണ പറയാൻ മടിച്ചയാളാണ്.
പക്ഷേ ഈ ധർമ്മകർമ്മങ്ങളുടെ ആ സംയോജനം എന്നുള്ള നിലയ്ക്ക് ശ്രീകൃഷ്ണൻ മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ദുര്യോധനാദികളെ വംശനാശം വരുത്തുന്നതിന് വേണ്ടി പുറപ്പെട്ടിട്ട് കർമ്മഭീരുവായ ധർമ്മപുത്രർക്ക് ശ്രീകൃഷ്ണനെ പുറകോട്ട് വലിക്കുകയായിരുന്നല്ലോ ചെയ്തത്.
ആ ആ കർമ്മഭീരുന്നുള്ളതല്ല അത്. അതിന് വേറൊരു മാനമുണ്ട്. വേറൊരു ആർത്ഥികമായ ആശയപരമായ ഭാവപരമായ മൂന്ന് രണ്ട് മൂന്ന് മാനങ്ങളുണ്ടതിന്. ഒന്ന്, പുനർദ്യൂതമുണ്ടല്ലോ, അത് കഥ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. പുനർദ്യൂതമുണ്ടല്ലോ. ഈ പുനർദ്യൂതത്തിൽ ഒരു നിബന്ധനയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ ഒപ്പായി വെച്ചു കൊടുത്തു.
ഏത് പ്രതിജ്ഞ?
ഏ പന്ത്രണ്ട് വർഷം ആ പന്ത്രണ്ട് ആ പന്ത്രണ്ട് വർഷം വനത്തിൽ താമസിക്കാം.
പന്ത്രണ്ട് കൊല്ലം വനവാസം.
ഇത് ഇരുവർക്കും ബാധകമായതായിരുന്നു ആ ശപഥം.
അജ്ഞാതവാസം
ആ മറ്റവരാണ് തോൽക്കുന്നതെങ്കിൽ അവർ പോകുമായിരുന്നു. അവർ തോൽക്കില്ലെന്നുള്ളത് ഉള്ള ഉറപ്പ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്.
കള്ളച്ചൂത് ആണല്ലോ നടന്നത്,
ആ ആ അല്ല, സനാതനധർമ്മത്തിൽ ചുതുകളിയേയില്ല. അപ്പോൾ പിന്നെ ഇത് ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, രണ്ടു കൂട്ടരും ചെയ്യാൻ പാടില്ലാത്തതാണ്.
ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ വ്യവസ്ഥയ്ക്കും അത്രയ്ക്ക് ബലമുള്ളൂ ഈ വനവാസം എന്നുള്ള ആ
ആ വിലയുള്ളൂ. പക്ഷേ അതങ്ങനെ പറഞ്ഞു പോയാൽ അത് ലംഘിക്കാൻ നിവൃത്തിയില്ല.
ധർമ്മപുത്രർക്ക്.
ആ ധർമ്മപുത്രർ ആ ശ്രീകൃഷ്ണൻ ലംഘിക്കാം.
പക്ഷെ ശ്രീകൃഷ്ണൻ ലംഘിക്കാം.
പക്ഷേ ധർമ്മപുത്രർ അപേക്ഷിക്കുകയാണ് ചെയ്യരുത് എന്ന് ധർമ്മപുത്രർ അപേക്ഷിച്ചു.
സനാ
ഒരിക്കലും അങ്ങ് മുൻകൈയെടുത്ത് ഞങ്ങൾക്ക് വേണ്ടി കൗരവാദികളെ കൊന്നു മുടിക്കരുത് എന്ന് പറഞ്ഞു. കാരണം ഞങ്ങളുടെ യശസ് പോവും, ഈ ചന്ദ്രവംശത്തിൻ്റെ യശസ് പോകും, അതങ്ങായിട്ട് കളയരുത്. പിന്നെ എൻ്റെ വാക്ക് പാഴായി പോകരുത്.
അല്ല, അവിടെ ധർമ്മപുത്രരാണോ ശരി ശ്രീകൃഷ്ണനാണോ എന്നാണ് എൻ്റെ സംശയം.
ശരി, ശ്രീകൃഷ്ണൻ തന്നെയാണ്. പക്ഷേ ധർമ്മപുത്രർ അപേക്ഷിച്ചിരിക്കുന്നു. അപ്പം നാം ഒരാൾക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് വേണ്ട എന്ന് ആ ആ
രണ്ട് സന്ദർഭത്തിലാണ്. ഒന്ന് ചക്രായുധം ചക്രായുധം വന്ന് ഇപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ, മറ്റൊന്ന് ദുർവാസാവ്.
അല്ലേ?
അപ്പോൾ കുരുവംശത്തെ മുച്ചൂടും മുടിക്കാനുള്ള ഒരു സന്ദർഭം ഇതിന് രണ്ട് തവണ ഉണ്ടായതാണ്. രണ്ട് തവണയും ശ്രീകൃഷ്ണൻ തയ്യാറായിരുന്നു താനും. കർമ്മ അദ്ദേഹം കർമ്മ ഉത്സാഹിയായതുകൊണ്ട്. പക്ഷേ കർമ്മത്തിൽ നിന്ന് പിന്നോക്കം പോവുകയായിരുന്നു ധർമ്മപുത്രൻ.
അത് ഇതുകൊണ്ടാണ്, അതാണ് അതിൻ്റെ കാരണം. ഈ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി വാക്ക് പാലിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് പോലും പ്രധാനമാണ്, പക്ഷേ ജനങ്ങൾക്കത് ലംഘിക്കാം, സാധാരണ ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ ജനങ്ങൾക്ക് പറഞ്ഞ വാക്ക് പാലിക്കുക എന്നത് ഇന്ന് പോലും നമുക്ക് വാക്ക് പാലിക്കണമെന്ന് താല്പര്യമുണ്ട്. നമുക്കിപ്പോൾ ഒരാൾക്ക് വോട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാലേ അതിനേക്കാൾ പ്രിയപ്പെട്ട ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മളെന്താ സാധാരണ പറയുക? അയ്യോ പറഞ്ഞു പോയല്ലോ, എന്ത് എന്തിനാണ് നമ്മളതങ്ങനെ പറഞ്ഞു പോയല്ലോ എന്ന് പറയുന്നത്?
ഇപ്പോഴും ഈ ധർമ്മപുത്രരുടെ അംശം തമ്മിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഒരു പാശ്ചാത്യനിങ്ങനെ പറയില്ല.
ആ ഇല്ല,
ആ അവനിപ്പോൾ ഇതൊന്നും പ്രശ്നമല്ല, അവനിഷ്ടമുള്ളവനെ വാക്ക് മാറ്റുന്നതിന് വിഷമമുള്ളവരല്ല, വാക്ക് മാറ്റുകയും ചെയ്യും. നമുക്ക് ഈ വാക്ക് മാറ്റുകയില്ല എന്ന് ഞാൻ പറഞ്ഞത് തന്നെ പ്രവർത്തിക്കണമെന്നും ഭൂരിഭാഗം പേരും അത് ചെയ്യാറില്ലെങ്കിലും ഭൂരിഭാഗം പേർക്കും ചെയ്യണമെന്നാണ് ആഗ്രഹമേ. ഇതെങ്ങനെ വരുന്നു?
പുരുഷസ്യ വാക് രസ എന്നാണ് വേദം.
ആ ആ പുരുഷസ്യ വാഗ്രസ,
വാക്കാണ് വാക്കാണ് രസം.
മനുഷ്യൻ്റെ രസം, സാപ്പ്, എസൻസ് എന്ന് പറയുന്ന വാക്കാണെന്നാണ് പുരുഷസ്യ.
അഥർവവേദത്തിൽ പറയുന്നു
ഇതിലുണ്ട്,
അത് ഉപനിഷത്തിലുണ്ട്, ആ ഛാന്ദോഗ്യത്തിലുണ്ട്,
ഉപനിഷത്ത്.
ഛാന്ദോഗ്യത്തിലുണ്ട്.
ഛാന്ദോഗ്യ ഉപനിഷത്തിലുള്ളതാണ്. പുരുഷസ്യ വാഗ്രസ, പുരുഷൻ്റെ ആത്മാവ് വാക്കാണ്. എന്താണ് വാക്കാണ് ആദ്യത്തെ ബ്രഹ്മം. വാക്കിനെ ബ്രഹ്മമായിട്ടാണ് കാണുന്നത്. ഓങ്കാരമാണ് ബ്രഹ്മത്തിൻ്റെ വാചിക സ്വരൂപമാണ്.
അപ്പോഴാ വാക്കിൻ്റെ സന്ദർഭം, പ്രസക്തി, ആര് പറഞ്ഞു എന്നൊക്കെ
അതെല്ലാം ഉണ്ട്, അത് അതൊക്കെ ഉണ്ട്, അതെല്ലാം ഉണ്ട്. ഇത് പറഞ്ഞത് രാജാവാണേ, രാജാവല്ല ചക്രവർത്തിയാണ് പറഞ്ഞത്. ചക്രവർത്തി പറഞ്ഞ വാക്ക് അദ്ദേഹത്തിന് ലാഭം കിട്ടാൻ വേണ്ടിയാണ് ലംഘിക്കുന്നതെന്ന് വരും.
ലാഭം
ഇവിടെയാണ് ഈ ധർമ്മ സൂക്ഷ്മമാണെന്ന് പറയുന്നത്. വാക്ക് ലംഘിക്കാമോ? വാക്ക് ലംഘിക്കാം, സാധാരണ നിലയിൽ ലംഘിക്കാം. സാധാരണ നിലയിൽ ലംഘിച്ചാൽ കുറ്റമല്ലേ? ഈ നാം തന്നെ പറയും. എങ്കിലും ധർമ്മോത്തരർ പറഞ്ഞ വാക്ക് അദ്ദേഹം ലംഘിക്കരുതായിരുന്നു. ഇതിപ്പോൾ അദ്ദേഹം ലംഘിക്കാഞ്ഞത് കൊണ്ടല്ലേ നാം ഇങ്ങനെ പറയുന്നത്.
ചർച്ച ചെയ്യുന്നത് ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചർച്ചയില്ല.
അദ്ദേഹം ഏ ആ ചർച്ച ഇങ്ങനെ വന്നത് കൊണ്ടാണല്ലോ.
അല്ല, ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ട് കൂടി
ആ ഇല്ല, ലംഘിക്കില്ലെന്നേ. ശ്രീകൃഷ്ണൻ പറഞ്ഞാലും ലംഘിക്കില്ല. കാരണം ഇതൊരു വലിയ ശീലമാണ്, പാണ്ഡു മുതലേയുള്ള ശീലമാണ്, ശന്തനു മുതലേയുള്ള ശീലമാണ്, അവരുടെ ചന്ദ്രവംശത്തിൻ്റെ രാജാക്കന്മാരുടെ മുഴുവനും ശീലമാണ്. അവരാരും വാക്ക് ലംഘിച്ചിട്ടില്ല. അങ്ങനെ വാക്ക് ലംഘിക്കാത്ത ഈ ഒരു ധാർമ്മിക ഭരണ പാരമ്പര്യത്തിലെ വർത്തമാനകാല അംഗമായ ഞാൻ ഈ വാക്ക് ലംഘിക്കാമോ? എന്നിട്ട് എൻ്റെ പൂർവിക പരമ്പരകൾക്ക് മുഴുവനും ഞാൻ വാഗ്ലംഘനത്തിൻ്റെ ദുര്യശസ് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി സമ്പാദിച്ചു കൊടുക്കാമോ? എനിക്ക് രാജ്യം കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനൊരു വാഗ്ലംഘനം നടത്താമോ? ഇങ്ങനെ അനേകം വൈചാരിക പരമ്പരകളുടെ താൽക്കാലികമായ സമ്മർദ്ദത്തിന് വിധേയനായാണ് അദ്ദേഹം ഇരിക്കുന്നത്.